നമ്മളിനി കാസർഗോഡേക്കാണ് പോകുന്നത്. കാസർഗോഡ് അതിശക്തമായ മഴ തുടരുകയാണ്. കെ വി ബൈജുവിന്റെ റിപ്പോർട്ട് നോക്കാം.
Kasaragod ജില്ലയിൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി തുടർച്ചയായി പെയ്യുന്ന മഴയിൽ വ്യാപക നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചീമേനി, കരിന്തളം പ്രദേശങ്ങളിൽ ശക്തമായി വീശിയടിച്ച ചുഴലിക്കാറ്റിൽ നിരവധി ഇടങ്ങളിൽ മരങ്ങൾ കടപുഴകി വീടുകളിന് മുകളിലേക്ക് വീഴുന്ന സാഹചര്യമുണ്ടായി. ഇവിടെ നിരവധി വീടുകൾക്കാണ് ഇത്തരത്തിൽ കേടുപാടുകൾ സംഭവിച്ചത്. നിരവധി വീടുകൾ പൂർണ്ണമായും തകരുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല വ്യാപകമായ കൃഷിനാശവും ഈ മേഖലകളിൽ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ആളപായമൊന്നും ഇല്ലാത്തത് ഏറെ ആശ്വാസകരമാണ്. ഒപ്പം മലയോര മേഖലകളിലാണ് ആശങ്ക നിലനിൽക്കുന്നത്. മണ്ണിടിച്ചിലും അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ സാധ്യതയും ഈ പ്രദേശങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ജാഗ്രത മലയോര മേഖലകളിലുള്ളവർ പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കാലവർഷത്തിൽ വലിയ തോതിൽ നാശനഷ്ടമാണ് ഈ മേഖലകളിൽ റിപ്പോർട്ട് ചെയ്തത്. പ്രത്യേകിച്ച് പാണത്തൂർ, ചിറ്റാരിക്കാൽ, വെള്ളരിക്കുണ്ട് തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം വലിയ തോതിലുള്ള മണ്ണിടിച്ചിലുണ്ടായി, ഉരുൾപൊട്ടലുണ്ടായി, വലിയ നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങളാണ്. അതുകൊണ്ട് അതീവ ജാഗ്രത ഈ പ്രദേശങ്ങളിൽ ഉണ്ടാകണമെന്നാണ് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകുന്നത്. പ്രത്യേകിച്ച് രാത്രി കാലത്തെ യാത്ര പൂർണ്ണമായും മലയോര മേഖലകളിലേക്ക് ഒഴിവാക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്യാവശ്യമാണെങ്കിൽ മാത്രം ഈ മേഖലകളിലേക്ക് യാത്ര ചെയ്യണം എന്ന ഒരു നിർദ്ദേശവും ജില്ലാ ഭരണകൂടം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏതായാലും പല പ്രദേ ഭാഗങ്ങളിലും ഇപ്പോഴും ശക്തമായ മഴ തുടരുകയാണ്. മാത്രമല്ല തീരപ്രദേശങ്ങളിലും വലിയ തോതിലുള്ള ആശങ്ക നിലനിൽക്കുന്നു. വലിയ തോതിലുള്ള കടലാക്രമണ ഭീഷണി പല മേഖലകളിലും നിലനിൽക്കുന്നു. മാത്രമല്ല വരും സമയങ്ങളിൽ ഇത്തരത്തിൽ കള്ളക്കടൽ പോലുള്ള പ്രതിഭാസം ഉണ്ടാകാനുള്ള മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഏതായാലും ദുരിതാശ്വാസ ക്യാമ്പുകൾ തയ്യാറാണെങ്കിലും ഇതുവരെ ആരും ക്യാമ്പുകളിലേക്ക് മാറിയിട്ടില്ല. പലരും ഇത്തരത്തിൽ ബന്ധു വീടുകളിലേക്കാണ് മാറി താമസിച്ച ഒരു സാഹചര്യം ഉള്ളത്. ഏതായാലും വിനോദസഞ്ചാര മേഖലകൾ ഇന്നും അടച്ചിടും. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഇത്തരത്തിൽ വിനോദസഞ്ചാര മേഖലകൾ പ്രവർത്തിക്കുന്നില്ല. ഇന്നും ഇത്തരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായും Ranipuram, Pallikkara beach, Ajanur kite beach, ഒപ്പം ചെമ്പേരിക്ക തുടങ്ങിയ നിരവധി ടൂറിസ്റ്റുകൾ എത്തുന്ന പ്രദേശങ്ങളാണ് ഇവിടെ. ഇവിടെ ഇന്നും ഇത്തരത്തിൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് കാസർഗോഡ് ജില്ലയിൽ അവധി പ്രഖ്യാ നൽകിയിട്ടില്ല. പ്രധാനമായും ജില്ലാ കലക്ടർ ഇന്നലെ ഇറക്കിയ വാർത്താക്കുറിപ്പിൽ പറഞ്ഞത് തുടർച്ചയായ നാല് ദിവസങ്ങളിൽ അധ്യയനം മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് സാധാരണ കുട്ടികളെ, അതായത് സാധാരണക്കാരായ കുട്ടികളെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ഇല്ല. പക്ഷേ ജാഗ്രത പുലർത്തണമെന്ന് അറിയിപ്പ് അറിയിപ്പുണ്ട്. മാത്രമല്ല ഈ അപകടകരമായ രീതിയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റാൻ അടിയന്തരമായ നടപടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്വീകരിക്കണമെന്ന ഒരു നിർദ്ദേശവും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഇതിനൊപ്പം ദക്ഷിണ കന്നഡ ജില്ലകളിലും സമാനമായ സാഹചര്യമാണ്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി തുടർച്ചയായി മഴ പെയ്യുന്ന ഒരു സാഹചര്യം തന്നെയാണ്. പ്രത്യേകിച്ച് മംഗളൂരു മേഖലകളിലെല്ലാം വെള്ളം കയറിയ സാഹചര്യമാണ്. റോഡുകളിൽ പോലും വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണ്. ഗതാഗത തടസ്സവുമുണ്ട്. എന്തായാലും ഏറ്റവും പ്രധാനം വൈദ്യുതി ബന്ധമാണ്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി വൈദ്യുതി ബന്ധം താറുമാറായ സാഹചര്യമാണ്. പലയിടങ്ങളിലും ഇലക്ട്രിക് പോസ്റ്റുകൾ നിലംപൊത്തിയിട്ടുണ്ട്, തകർന്നിട്ടുണ്ട്. മരങ്ങൾ മറ്റ് കടപുഴകി വീണും മറ്റുമാണ് ഇത്തരത്തിൽ ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു വീഴുന്ന സാഹചര്യമുണ്ടായത്. ശക്തമായി വീശിയടിച്ച ചുഴലിക്കാറ്റിൽ നിരവധി ഇടങ്ങളിൽ ഇലക്ട്രിക് പോസ്റ്റുകൾ കടപുഴകി വീണിട്ടുണ്ട്. ഏതായാലും ഇന്ന് വൈകുന്നേര വൈകുന്നേരത്തോടു കൂടി ഇത് പുനഃസ്ഥാപിക്കാൻ ആകും, ഭാഗികമായെങ്കിലും പുനഃസ്ഥാപിക്കാനാകുമെന്നാണ് വൈദ്യുതി വകുപ്പ് അറിയിച്ചിട്ടുള്ളതിനുള്ള പ്രവൃത്തികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ച വരെ ഇത്തരത്തിൽ മഴ ശക്തമായി തുടരും എന്ന് തന്നെയാണ് കാലാവസ്ഥാ പ്രവചനം. അതിതീവ്ര മഴ സാധ്യതയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ജാഗ്രത പുലർത്തണം. ഏതായാലും വലിയ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. അതേസമയം ജാഗ്രത പുലർത്തണമെന്നാണ് ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്ന അറിയിപ്പ്. ഒപ്പം ഇത്തരത്തിൽ വെള്ളക്കെട്ട് വെള്ളക്കെട്ടുള്ളതുകൊണ്ട് തന്നെ യാത്രകൾ പരമാവധി ശ്രദ്ധിക്കണം. മാത്രമല്ല, ഈ ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്ന ഇടങ്ങളിലെല്ലാം വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. മിക്ക പുഴകളിലും പുഴകളിലും ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിട്ടുണ്ട്. മിക്ക പുഴകളും ഇത്തരത്തിൽ കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യവുമുണ്ട്. പുഴ പുഴയോരങ്ങളിൽ താമസിക്കുന്നവർക്കും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അതാണ് കാസർഗോഡ് ജില്ല.